നമസ്കാരം. ഒരു വലിയ ഇൻഫർമേഷൻ തരാൻ വേണ്ടിയിട്ടാണ്, എങ്കിലും ചെറിയ കാര്യമാണ്. വാഷ്റൂമിൽ പോകുന്ന അഥവാ യൂറോപ്യൻ ക്ലോസറ്റ് ടോയ്ലറ്റായിട്ട് ഉപയോഗിക്കുന്ന പുരുഷന്മാരോട് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഈ വീഡിയോ സ്ത്രീകൾ കുട്ടികളും കാണണമെന്നില്ല. പുരുഷന്മാരായ ആളുകൾ യൂറോപ്യൻ ക്ലോസറ്റിലേക്ക് മൂത്രമൊഴിക്കാൻ പോകുമ്പോൾ ഇതുപോലൊരു സംഭവം കാണാം. ഇത് കാണുമ്പോൾ ഇത് നമ്മൾ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ശരിക്ക് ചെയ്യേണ്ടത് ഇതൊന്ന് ഉയർത്തി കൊടുത്തതിന് ശേഷം മാത്രമേ നിങ്ങൾ നിങ്ങളുടെ കാര്യം സാധിക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ ഇത് വെച്ചുകൊണ്ടാണ് നമ്മൾ യൂറോപ്യൻ ക്ലോസറ്റിൽ മൂത്രമൊഴിക്കുന്നതെങ്കിൽ ഇതിൽ പലപ്പോഴും നമ്മുടെ മൂത്രത്തിൻ്റെ ശകലങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇത് പിന്നീട് വരുന്ന സ്ത്രീകളോ ചെറിയ കുട്ടികളോ പ്രായമായവരൊക്കെ ഇതിൽ ഇരുന്നു കൊണ്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മുടെ മൂത്രത്തിൻ്റെ ഭാഗങ്ങളൊക്കെ ആ പാവപ്പെട്ട അവരുടെ മേലാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പൊതു ഇടങ്ങളിൽ, ആശുപത്രികൾ, K S R T C bus സ്റ്റാൻഡുകൾ, അതേപോലെ തന്നെ പൊതു ടോയ്ലറ്റുകൾ, ഇനി വീട്ടിലായാലും കുഴപ്പമില്ല, നിങ്ങൾ വാഷ്റൂം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, യൂറോപ്യൻ ക്ലോസറ്റാണ് നിങ്ങൾ മൂത്രമൊഴിക്കാൻ ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ ഒരു ഭാഗം ഇതൊന്ന് ഉയർത്തി കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ മൂത്രമൊഴിച്ച് വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം നിങ്ങളിത് വേണമെങ്കിൽ താത്തി വെക്കാം, അതല്ലെങ്കിൽ അവിടെ തന്നെ നിന്നോട്ടെ. ഇത് ആവശ്യമായവർ മാത്രം ഇത് താത്തി വെച്ചുകൊണ്ട് ഉപയോഗിച്ചാൽ മതി. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് നല്ലതെന്ന് ബോധ്യപ്പെട്ടാൽ മറ്റുള്ളവർക്ക് എത്തിക്കുക. എല്ലാ പുരുഷന്മാരും ആൺകുട്ടികളും ഇത് ഉപയോഗത്തിൽ വരുത്തുക. സ്ത്രീകളും പാവപ്പെട്ട വൃദ്ധന്മാരായ ആളുകളും കുട്ടികളും ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്ന് മാത്രം മനസ്സിലാക്കിക്കൊണ്ട് ഇതെല്ലാവരിലേക്കും എത്തിക്കുക. എല്ലാവർക്കും നന്മകൾ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.